നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
മക്കളെ, ഒക്കെ മുമ്പത്തെ ഫാഷനാ കേട്ടോ. മുമ്പത്തെ ഫാഷൻ എന്നൊക്കെ പറഞ്ഞ ആ അതൊക്കെ അല്ലേ ആവർത്തിച്ച് ആവർത്തിച്ച് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഏ <laughs> മോളെ, ഏതൊക്കെയാ നിനക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നോക്കി ബാക്കിയുള്ളത് നമുക്ക് മാറ്റി പണിയാം. എന്താ മോളൊന്ന് ഒന്ന് നോക്കിക്കേ. ആ ആ ആ എടാ മോളെ, ഇതേ ഇത് അവസാനം വരെ നിന്റെ അമ്മ കഴുത്തിലിട്ടിരുന്ന മാലയാ. മോളിതൊന്നിട്ടേ.
അല്ലച്ചാ, ഇത് പിന്നെ ഇട്ടാ പോരെ?
ഹാ, അല്ല, ഇതൊന്ന് കഴുത്തിലോട്ട് ഇട് മോളെ. ദാ,
അല്ലച്ചാ, അത് പിന്നെ ഇട്ടാ പോരെ?
അതല്ല, ഇതിപ്പോ കഴുത്തിലോട്ട് നിടുകൂട്ടി. ആ ആ ആ മക്കളെ, ഇതിനിടയില് പല സംസാരങ്ങളും വിഷയങ്ങളൊക്കെ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അതൊക്കെ മോള് മറന്നു കളയണം. ഏ, ഇനി നിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ മോളെ.
ഇല്ലച്ചാ, ഇനി എന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ആ എടാ, നീ എവിടെയായിരുന്നു? ഏ, നീ ദേ ഇങ്ങോട്ടൊന്നിരുന്നേ. എന്നിട്ട് ദേ മോൻ ഇതൊക്കെ ഒന്ന് നോക്കിക്കേ. എടാ, ഏതൊക്കെ കയ്യിലെടുക്കാം, ഏതൊക്കെ മാറ്റിപ്പണിയാന്ന് നീ തന്നെ ഒരു ലിസ്റ്റ് എടുത്തേ.
ഇതൊന്നും മാറ്റിപ്പണിയണ്ടച്ചാ, എല്ലാം നല്ലതാ.
ഓ ഹാ, നീ എന്താടാ കുന്തം മെഴുകിയതുപോലെ നിൽക്കുന്നേ? ഏ ഹാ, അല്ലെങ്കിൽ തന്നെ ആഭരണങ്ങളെ കുറിച്ച് നിനക്കെന്താ അറിയാം അല്ലേ? ഏ, അതെ, ഒരു പെണ്ണ് നിന്റെ ജീവിതത്തിലോട്ട് വന്നു കയറട്ടെ. സ്വർണത്തിന്റെ വിലയെക്കുറിച്ചും ആഭരണത്തിന്റെ ഭംഗിയെക്കുറിച്ചൊക്കെ നീ പഠിച്ചോളും. എടാ, കല്യാണത്തിന് മുമ്പ് ഞാനിങ്ങനെയൊക്കെ തന്നെ ആയിരുന്നടാ. സത്യം പറഞ്ഞ പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായത് മുതല് വല്ലാത്തൊരു ടെൻഷനാ മോനെ. അല്ല, ഞാനതൊന്നും തലയിൽ വെച്ച് നടക്കാണ്ടൊന്നും പോകുന്നില്ല. എല്ലായിടത്തും നിങ്ങൾ രണ്ടാളുടെയും തലയിലോട്ടങ്ങ് വെച്ച് തരും. എടാ മോനെ, ഒരു കുറവുമില്ലാതെ നീ അങ്ങ് നടത്തിക്കൊള്ളണം കേട്ടാ.
ഹരിയേട്ടാ, ഇത് കൊള്ളാല്ലേ?
അല്ലെങ്കിലേ ഒന്നും മാറ്റണ്ട.
ഓ,
അമ്മയുടെ ഓർമ്മ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
സത്യം പറഞ്ഞാ മോളെ, ഇത് അച്ഛൻ അങ്ങോട്ട് പറഞ്ഞാലോ എന്ന് കരുതിയതാ. പിന്നെ എല്ലാം നിന്റെ ഇഷ്ടത്തിന് വിടാന്ന് വിചാരിച്ചു. എന്നാലും മോനെ എടാ, കുറച്ചുകൂടെയൊക്കെ എടുക്കണം കേട്ടോ. അതിപ്പോ എത്ര വേണ്ടെന്നൊക്കെ നീ തന്നെ തീരുമാനിച്ചാ മതി. അതിന് കണക്കൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ മോനെ. ഇനിയിപ്പോ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനിക്കണം. ഏ മോളെ, നീ ഇത് അകത്ത് കൊണ്ടുപോയി വെക്ക. എന്നിട്ട് ഏതിനെങ്കിലും കൊളുത്തു പോയിട്ടുണ്ടോ പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ മോള് നോക്കണം കേട്ടോ.
ഉം.
ആ ഡാ, നീ ഇടയ്ക്കിടയ്ക്ക് ഒരു ചിന്തയിലോട്ട് പോകുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അത് അതെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. മോനെ, ജീവിതം അങ്ങനെയാ മോനെ. ചില കാര്യങ്ങളില് നമ്മളെ വല്ലാണ്ടങ്ങ് കൊതിപ്പിച്ച് നമ്മുടെ കൈ അകലത്തോടി അങ്ങ് കടന്നു പോകും. ആ, അത് പോട്ടടാ. കുറവുകളൊക്കെ തീർത്ത് നിന്നെ സ്നേഹിക്കാൻ മാത്രം അറിയാതൊരു പെൺകുട്ടി നിന്റെ ജീവിതത്തിലോട്ട് കടന്നു വരും കേട്ടോടാ മക്കളെ.
പുസ്തകങ്ങൾ ഇഷ്ടായോ?
ഉവ്വ്. ആരാ ഇതൊക്കെ സെലക്ട് ചെയ്തേ?
സെലക്ട് ചെയ്തത് ഞാൻ തന്നെയാ. എന്തുപറ്റി?
വായിക്കണമെന്ന് ആഗ്രഹിച്ച പുസ്തകങ്ങളാ. ചില പുസ്തകങ്ങളും അതിന്റെ റൈറ്റേഴ്സും ഒക്കെ മനസ്സിലിങ്ങനെ ഉടക്കി കിടക്കുന്നതാ. അതെല്ലാം കൂടെ ഒന്നിച്ചു കിട്ടിയതിന്റെ സന്തോഷം.
ഓ, ഭാഗ്യം. സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ പേടിച്ചിരുന്നു. ഇനി മുതൽ എന്താഗ്രഹം മനസ്സിലുണ്ടെങ്കിലും മടിക്കാതെ എന്നോട് പറയണം. അത് നടത്തിത്തരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആഗ്രഹങ്ങൾ പറയാൻ പേടിയാ. അമ്മയോടും അതെ, മോനോടും അതെ. പിന്നെ അത് നടത്താതെ ഉറങ്ങില്ലല്ലോ രണ്ടുപേരും.
എനിക്ക് തന്നെ മതിയെന്ന് അമ്മ പറഞ്ഞപ്പോ ഞാൻ കൂടുതലൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്, താൻ ജനിച്ചു തന്നെ എനിക്ക് വേണ്ടിയിട്ടാ.
നമ്മുടെ ജീവിതം ഒന്ന് പ്ലാൻ ചെയ്യാനുണ്ട് കേട്ടോ.
എന്ത് പ്ലാൻ?
നിത്യ ഒരുപാട് ദൂരെയൊന്നും പോയിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? പോണ്ടേ? ഒരുപാട് സ്ഥലങ്ങൾ കാണണ്ടേ?
വേണ്ട, അച്ഛന് തനിച്ചൊക്കെ എവിടെ പോയാലും എനിക്ക് സമാധാനം കിട്ടില്ല.
എന്നാ വേണ്ട,
ഇപ്പൊ തോന്നുന്നുണ്ടോ ആഗ്രഹിച്ചതൊന്നും എന്നെ വിവാഹം കഴിച്ച സാധിക്കില്ലെന്ന്?
കുറെ സ്ഥലങ്ങളല്ലേ കാണാതിരിക്കൂ. തന്നെ കാണാലോ കണ്ണു നിറയെ.
എന്താ വിമലേട്ടാ?
ഒന്നുമില്ല. അമ്മേ, വെള്ളം ഇത് പോരാ, ഒരു ബക്കറ്റ് കൂടി വേണ്ടി വരും.
എന്ത്?
അയ്യോ.
എന്തു പറ്റിയോ വിമലിന്?
അറിഞ്ഞൂടാ, എന്തോ പറ്റിയിട്ടുണ്ട്.
ആ, പുള്ളിക്കാരനെ കൊണ്ട് ശല്യമൊന്നുമില്ലല്ലോ ഇപ്പോ?
ഇല്ല, അച്ഛനെ അമ്മായിക്ക് മോനും നല്ല പേടിയാ.
അത് നന്നായി. ഇനി തന്നെ ദ്രോഹിച്ചാലേ എന്നെ കൂടി അവര് പേടിക്കേണ്ടി വരും. അല്ല, ശ്രുതിയെ കണ്ടില്ലല്ലോ.
ആ, അത് പറയാൻ മറന്നു. ശ്രുതി സാറുടെ അടുത്തേക്ക് പോയിരിക്ക.
സാറയോ? സാറിന്റെ അടുത്തേക്കോ?
അതെ,
ഞാനേ ഇപ്പോഴാ ഓർത്തത്, ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോ ഒരു സ്ഥലത്തേക്ക് കയറണമെന്ന് അമ്മ പറഞ്ഞായിരുന്നു. പറഞ്ഞ സമയമായി, ഞാൻ ഇറങ്ങട്ടെ?
ഞാൻ അച്ഛനെ വിളിക്കാം.
വേണ്ടടോ, താൻ പറഞ്ഞാ മതി.
ആ.
ശരി എന്നാ. ശരവണ, വണ്ടി കയറാം.
கொஞ்சம் லூஸ் இருக்கா?
നിന്നെ കേറാം.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.